ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സംഘടനകളുമായി ഇനി ചർച്ചയില്ല. എല്ലാം മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം പരിഷ്കരണങ്ങളിൽ മാറ്റം ആവശ്യപ്പെട്ട പത്ത് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്ന് സി ഐ ടി യു അറിയിച്ചു.
സംസ്ഥാനത്തെ ഡ്രൈവിംഗ് പരിശീലനം വീണ്ടും പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരും ഉടമകളും നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് ഒരു മാസം മുൻപാണ് മന്ത്രി ചർച്ച വിളിച്ചു ചേർത്തത്. ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാത്തതിലും ഉത്തരവിൽ പുതിയ വ്യവസ്ഥകൾ കൂട്ടിച്ചേർക്കാത്തതിലും പ്രതിഷേധിച്ചാണ് സി ഐ ടി യു സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടെസ്റ്റ് നടക്കുമ്പോൾ ഗ്രൗണ്ടിൽ അംഗീകൃത പരിശീലകർ ഹാജരാകണമെന്ന പുതിയ സർക്കുലറിലെ വ്യവസ്ഥയോട് സി ഐ ടി യുവിന് എതിർപ്പുണ്ട്. കൂടാതെ ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ പഴക്കം ചർച്ചയ്ക്ക് ശേഷം പതിനെട്ട് വർഷമായി മന്ത്രി ഉയർത്തിയെങ്കിലും ഇത് ഇരുപത്തിരണ്ട് കൊല്ലമാക്കണമെന്നതാണ് സി ഐ ടി യുവിന്റെ ആവശ്യം. സമരം ഒത്തുതീർപ്പായതിനു ശേഷം മാറ്റിപ്പറയുന്നവർക്കാണ് നാണക്കേടെന്നും ഇനി ഒരു ചർച്ച ഉണ്ടാകില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ഈ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഇൻസ്ട്രക്ടർ വേണം എന്ന് പറയുന്നത്. അതവിടെ വെച്ച് പറഞ്ഞതാണ്. ഇൻസ്ട്രക്ടറെ വെയിറ്റ് കൊണ്ടുവരൂ. ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനു ഭയപ്പെടണം? ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു ഇൻസ്ട്രക്ടർ വേണമെന്ന് മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പറയും. ഞാൻ പറഞ്ഞല്ല. ആ ഇൻസ്ട്രക്ടർ എവിടെ? ആ ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ സമ- വേറെ എന്താ തർക്കം? എന്താ അതിനകത്ത്? വേറെ ഒന്നും ഏ, മാറി പറയുന്നവർക്കാണ് നാണക്കേട്. ഞാനിപ്പോഴും മാറി പറഞ്ഞിട്ടില്ല. എന്താണോ അന്ന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി സമരം പിൻവലിക്കുന്നു എന്ന് ഒപ്പിട്ട് തന്നത്, ആ വ്യവസ്ഥയിൽ പറഞ്ഞ ഒരു അക്ഷരം പോലും മാറ്റി ഉത്തരവിറക്കിയിട്ടില്ല. കൃത്യമായ ഉത്തരവാണ്.
കെട്ടിക്കിടക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷകൾ തീർപ്പാക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചെന്ന് മന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും അത് നടപ്പിലാക്കുന്നില്ലെന്നും ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ പറയുന്നു. ഈ കാരണങ്ങളിൽ പ്രതിഷേധിച്ച് പത്ത് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നാണ് സി ഐ ടി യു അറിയിച്ചിരിക്കുന്നത്. Kerala vision news, Thiruvananthapuram.